അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ലോകത്തിൽ തുല്യതയില്ലാത്ത നേതാവാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മികവിൻ്റെയും തികവിൻ്റെയും നേതാവാണ്. നബിതങ്ങളുടെ സൗന്ദര്യത്തെ അത്രയേക്കാളും ഒരാളെയും കവച്ചു വെക്കുവാൻ ലോകത്തിൽ ആരുമില്ല. അങ്ങനെ തുല്യതയില്ലാത്ത നേതാവാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് മുഴുവൻ കാരുണ്യമായിട്ടാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല നിയോഗിച്ചിട്ടുള്ളത്. സസ്യങ്ങൾക്കും ജന്തുക്കൾക്കും മനുഷ്യർക്കും സർവചരാചരങ്ങൾക്കും റഹ്മത്തുൽ ആലമീൻ, ലോകത്തിന് മൊത്തം കാരുണ്യമെന്നാണ് വിശുദ്ധമായ ഖുർആൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുക, സ്നേഹിക്കുക. നമ്മുടെ നിസ്കാരങ്ങൾ ശരിയാകണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. നമ്മളുടെ ദുആ കബൂലാക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തില്ലാതെ ആ ദുആയും കബൂലാക്കുകയില്ല. അങ്ങനത്തെ തികവിൻ്റെയും മികവിൻ്റെയും നേതാവാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അത്തഹിയാത്തിലും കുനൂത്തിലുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തില്ല എങ്കിൽ അത് അത്തഹിയാത്തും കുനൂത്തുമൊന്നും അല്ലാഹു തആല സ്വീകരിക്കുകയില്ല. അങ്ങനത്തെ നേതാവാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ലോകത്തിൽ ഏതെങ്കിലും ആൾക്കാരുടെ മുടിയോ നഖമോ മരണശേഷം ആരും തന്നെ സൂക്ഷിക്കുകയില്ല. അതേസമയം സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയും നഖവുമെല്ലാം മുടി മുക്കിയ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ സ്വഹാബാക്കൾ രോഗശമനത്തിനായി ഉപയോഗിക്കുന്നു. അവിടുത്തെയുടെ വിയർപ്പ് തുള്ളികൾ രോഗം മാറുന്നതിനും ശിഫ ആക്കുന്നതിനും മറ്റുമായി സഹാബാക്കൾ ഉപയോഗിച്ചിരുന്നു. അതേസമയം ഇന്നത്തെ ഏതെങ്കിലും മനുഷ്യരുടെ മുടിയോ നഖമോ വിയർപ്പ് തുള്ളികളോ ആരും ഉപയോഗിക്കുകയുമില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു അസാധാരണത്ത വ്യക്തിത്വമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ലോകത്തിൽ എവിടെയെല്ലാം പള്ളികളുണ്ടോ അവിടെയെല്ലാം അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുകൾ ഇങ്ങനെ സ്മരിക്കപ്പെടുകയാണ്. കേവലം 23 വർഷം കൊണ്ട് ഒരു ഫോട്ടോ ഇല്ലാതെ, ഒരു പ്രതിഷ്ഠയില്ലാതെ, ഒരു പ്രതിമയില്ലാതെ ഇന്നും അനേകം ആൾക്കാരുടെ ഇടയിൽ വളരെയധികം സ്ഥാനമുള്ള ഒരു നേതാവ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുക, സ്നേഹിക്കുക. അങ്ങനെ അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അനുസരിച്ച് ജീവിക്കുവാനും അത്തിയുല്ലാഹ വ റസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അനുസരിച്ച് നാം വഴിപ്പെട്ട് ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദിനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.